ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വഴുതനങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ്. അതിന് വേണ്ടിയിട്ട് നല്ല വഴുതനങ്ങ, തക്കാളി, ചെറിയ ഉള്ളി, സവാള ഇത്രയും നമ്മൾ ഇതുപോലെ അരിഞ്ഞെടുത്ത് വയ്ക്കുക. അതിനുശേഷം വെളുത്തുള്ളി, സവാള, ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക് ഇവയെല്ലാം ഇട്ട് ഉപ്പും ചേർത്ത് വഴറ്റുക. ഇത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ നല്ല കറി കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അതിനുശേഷം നമുക്കതിൻ്റെ ഒരുവിധം വെന്ത് കഴിയുമ്പോൾ അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുക, മുളക് പൊടി ഇത് ആവശ്യത്തിന് കേട്ടോ, മല്ലിപ്പൊടി, കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത്. മസാല വേണ്ടവർക്ക് മസാല ചേർക്കാം കേട്ടോ, ഞാനതാ ചേർത്തത്. ഇത് നന്നായി വഴറ്റി കഴിയുമ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് ഈ വഴുതനങ്ങ അരിഞ്ഞതും ടൊമാറ്റോയും കൂടെ ഇട്ട് നന്നായി വഴറ്റുക. ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ അത് ഇതുപോലെ വന്നു കേട്ടോ, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ തിളപ്പിച്ചാറിയ ഒരര കപ്പ് വെള്ളം ഒഴിക്കുക. പച്ചവെള്ളം ഒഴിക്കരുത്, പച്ചവെള്ളം ഒഴിച്ചാൽ ടേസ്റ്റ് മാറും. എന്നിട്ട് മൂടി വെച്ച് പാകത്തിന് വെള്ളമൊക്കെയായി നമുക്ക് ചപ്പാത്തിക്ക് കഴിക്കാം, ചോറിനും കഴിക്കാം കേട്ടോ. ചപ്പാത്തി ഇവിടെ ചുടുകയാണ്. അങ്ങനെ ചപ്പാത്തിയുടെ കറിയും ചപ്പാത്തിയും റെഡിയായി. ഇത് നല്ല ടേസ്റ്റാണ്. മണം ഇവിടെ വന്നു കേട്ടോ. ഇച്ചിരി മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടോ, അവിടെ ഇല്ലായിരുന്നു. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പപ്പയ്ക്ക് എനിക്ക് ഇതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. നല്ല സൗണ്ട് കേട്ടു. അപ്പോൾ ചപ്പാത്തിയും കറിയും റെഡി. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you. ഇതുപോലെ എടുത്ത് അത് കഴിച്ചേക്കുക, വായിൽ വെള്ളം വരും. അടിപൊളി.